സ്വാഗതം MTNS മീഡിയയിലേക്ക്. പ്രിയരെ, ernakulam_angamaly അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവ് ആപ്പിലായി. പരിശുദ്ധ സിംഹാസനം അതിരൂപതയിലെ ആരാധനാക്രമ പ്രശ്നത്തിനുള്ള അന്തിമ വിധി പ്രസ്താവിച്ചു. ഡിസംബർ 7-ാം തീയതി തൻ്റെ കൽപ്പനയിലൂടെയും മാത്രമല്ല മാധ്യമങ്ങളിലൂടെ പരസ്യമായി ഈ രൂപതയോട് മാത്രവുമായി നടത്തിയൊരു പ്രസ്താവനയിലൂടെ തൻ്റെ കൽപ്പനയുടെ പൊരുൾ ദൈവജനത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. തന്നെ അനുസരിക്കാത്തവർ, സഭയെ അനുസരിക്കാത്തവർ സ്വാഭാവികമായും സഭയ്ക്ക് വെളിയിലാണ് എന്ന് അവിടുന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ വിധി പ്രസ്താവന നടപ്പിലാക്കേണ്ടതിലേക്ക് തൻ്റെ പ്രത്യേക പ്രതിനിധി സിറിൽ വാസിൽ പിതാവിനെ എറണാകുളത്തേക്ക് അയച്ചു. അദ്ദേഹം ഇവിടെ വന്ന് ബന്ധപ്പെട്ടവരുമായി പല കാര്യങ്ങളും പറഞ്ഞ് അറിയിച്ച് ഇതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട് അന്തിമ കൽപ്പനയുടെ രേഖ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഈ ഡിസംബർ 25-ാം തീയതി പിറവി തിരുനാൾ മുതൽ ഏകീകൃത ബലിയർപ്പണം ആരംഭിക്കണം എന്നായിരുന്നു കൽപ്പന. എന്നിട്ട് അദ്ദേഹം തിരികെ പോവുകയും ചെയ്തു. അതിൻ്റെ ചുവട് പിടിച്ച് സാക്ഷാൽ പുത്തൂർ പിതാവ് മറ്റൊരു കൽപ്പന പുറപ്പെടുവിച്ചു. അതിനകത്ത് ഇങ്ങനെ പറഞ്ഞു: ഇതുമായുള്ള സമവായ ചർച്ചകൾ പൂർത്തിയാക്കപ്പെട്ടിട്ടില്ല, എങ്കിലും ഡിസംബർ 25-ാം തീയതി മുതൽ ബലിയർപ്പിക്കണം. അത്തരമൊരു പ്രസ്താവനയ്ക്ക് പ്രസക്തിയില്ല. കാരണം സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവനയെ ഭേദഗതി ചെയ്യാൻ വേണ്ടിയുള്ളൊരു സമവായം ഒരു മജിസ്ട്രേറ്റിന് നടത്താനാവില്ല, അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ നടത്താനാവില്ല. അപ്പോൾ അത് തന്നെ ഒരു അനാവശ്യ പ്രസ്താവനയാണ്. ചില കൊക്കരക്കോ അച്ഛന്മാരുടെയൊക്കെ പിന്തുണ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു, വിശ്വാസം സംശയിക്കുകയും ചെയ്യുന്നു. അതവിടെ നിൽക്കട്ടെ. ഇതല്ല ഇവിടുത്തെ പ്രശ്നം. പല ഇടവകളിലും ഏകീകൃത ബലിയർപ്പണം ക്രിസ്മസ് രാത്രിയിൽ നടന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നടന്നിട്ടില്ല. അത് പിറ്റേ ദിവസം പ്രഭാതത്തിൽ 7 മണിക്കും 6 മണിക്കും 5:30 വരെ സമയം വെച്ച് കുർബാന അർപ്പിച്ചു. 5:30-ക്കും 6 മണിക്കുമൊക്കെ കുർബാനയ്ക്ക് സമയം നിശ്ചയിച്ചത് വിശ്വാസികളാരും വരികയില്ല എന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി ഒരു അപഹാസ്യ ബലിയർപ്പണത്തിന് വേണ്ടി ശ്രമിച്ചാണ്. പക്ഷേ അതും വികാരിമാരല്ല, ഒന്നുകിൽ ചില കൊച്ചന്മാരോ ഇതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും സഭകളുടെ സമൂഹങ്ങളിൽ നിന്ന് സന്യാസികളിൽ നിന്ന് വിളിച്ചു വരുത്തിയവരുമായിരിക്കാം. പക്ഷേ ഈ പുരോഹിതന്മാരുടെ കണ്ണ് മഞ്ഞളിപ്പിച്ചുകൊണ്ട് അതിരാവിലെ തന്നെ 5:30-ക്കും 6 മണിക്കുമൊക്കെ വിശ്വാസികൾ കൂട്ടത്തോടെ ഒഴുകിയെത്തി ഏകീകൃത ബലിയർപ്പണത്തെ സർവാത്മന അവർ സ്വീകരിച്ചു, സ്വാഗതം ചെയ്തു, അതിൽ പങ്കുചേർന്നു. ദൈവജനം സന്തോഷത്തിലായി. ഇപ്പോൾ പറ്റാൻ പോകുന്നത്, ബലിയർപ്പിക്കാതിരുന്ന പുരോഹിതന്മാർ തങ്ങളുടെ കുപ്പായ ഊരി വെച്ചിട്ട് മറ്റു പണിക്ക് പോകേണ്ട ഒരു ഗതികേടിൽ ഇപ്പോൾ കഴിയുകയാണ്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ചില ഇടവകളിലെ വികാരിമാർ കുർബാന എഴുന്നള്ളിച്ച് കൊടുക്കാൻ പോലും തയ്യാറായില്ല. അത് വിശ്വാസികൾക്ക് നന്നായി. കാരണം സാത്താന്യ അടിമത്തത്തിൽ കഴിയുന്ന പുരോഹിതന്മാരുടെ ബലിയർപ്പണം തന്നെ അസാധുവാണ്. അതുകൊണ്ട് ആ ബലി പൂർത്തിയാവുന്നില്ല. രണ്ടാമത്, അങ്ങനെയുള്ള സാത്താന്യ സന്തതികൾ എഴുന്നള്ളിച്ചു കൊടുക്കുന്ന ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ട ഗതികേട് അവർക്കില്ല. അതുകൊണ്ട് വിശുദ്ധിയുള്ള പുരോഹിതന്മാർ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു കൊടുത്തു എന്നതിൽ അവർ സന്തുഷ്ടരാണ്, സന്തോഷം ഉള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എറണാകുളം ബസിലിക്കയിൽ നടന്നതാണ്. പൂതവേലി അച്ഛനോട് പരസ്യമായി ബലിയർപ്പിക്കണമെന്ന് പുത്തൂർ കൽപ്പന പുറപ്പെടുവിക്കുകയും രഹസ്യമായി സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ പോലീസിനെ ഒന്നും വിളിക്കേണ്ട, സമാധാനപരമായിട്ട് ബലിയർപ്പിക്കാൻ പറ്റുന്ന കാലത്ത് അർപ്പിച്ചാൽ മതി. പക്ഷേ ഇതിന് രേഖയില്ല. രഹസ്യത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് രേഖയില്ല, തെളിവില്ല, നടപടി എടുക്കാനുമാവില്ല. പൂതവേലി അച്ഛൻ വളരെ സമാധാനത്തോടെ 25-ാം തീയതി രാവിലെ 7 മണിക്ക് ബസിലിക്കയിൽ ബലിയർപ്പിച്ചു. നല്ല ആത്മാർത്ഥതയുള്ള വിശ്വാസികൾ അതിൽ പങ്കെടുത്തു, അവരും സന്തുഷ്ടരാണ്. എന്തായാലും അവിടെ പൂതവേലി അച്ഛനെതിരെ ഇപ്പോൾ ചില വിമത കിങ്കരന്മാർ ഗോഗ്വാവിളികളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുത്തൂർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം, പുത്തൂറിൻ്റെ കൽപ്പന അനുസരിക്കാത്ത പൂതവേലിക്കെതിരെ നടപടിയെടുക്കണം, അതാണ് അവരുടെ ഡിമാൻഡ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, പൂതവേലി അച്ഛൻ മാർപ്പാപ്പയെ അനുസരിച്ചു, അതിൻ്റെ പേരിൽ പുത്തൂർ നടപടിയെടുക്കാൻ കഴിയുമെങ്കിൽ എടുക്കട്ടെ. അങ്ങനെ എടുത്താൽ പുത്തൂർ പരിശുദ്ധ പിതാവിൻ്റെയും സഭയുടെയും ശത്രുവായി പുറത്തു പോകേണ്ടി വരും. ഇനിയും നടപടി എടുത്തില്ലെങ്കിൽ വിവിധന്മാർ അദ്ദേഹത്തിന് നേരെ വെല്ലുവിളികൾ നടത്തും, അത് ഉറപ്പാണ്. അതേത് രീതിയിലാണ് അവർ തീരുമാനിക്കട്ടെ, അവരുടേതായ വഴി. ഏതായാലും പൂതവേലി അച്ഛൻ ദൈവത്തോടും സഭയോടും വിശ്വസ്തതയുള്ളവനായിരുന്നു കൊണ്ട് ദൈവാശ്രയബോധത്തോടെ അദ്ദേഹം ബലിയർപ്പിച്ചു. അവിടെ വന്ന വിശ്വാസികൾ അത് അനുഭവിക്കുകയും ചെയ്തു. ദൈവം അവരെയും അച്ഛനെയും അനുഗ്രഹിക്കട്ടെ. പക്ഷേ പുത്തൂർ പിതാവിനൊരു കാര്യം, നടപടി എടുക്കാനും പറ്റില്ല, നടപടി എടുക്കാതിരിക്കാനും പറ്റില്ല. ബലിയർപ്പിക്കാതിരിക്കുന്ന പുരോഹിതന്മാർക്ക് മിക്കവാറും ഉടുപ്പുമുരി അടുത്ത പണിക്ക് പോകാൻ അവസരവുമായിട്ടുണ്ട്. ആ കാര്യം കൂടി അവർ ശ്രദ്ധിക്കട്ടെ. ദൈവം ഏവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇത് അലസുതം തുടരട്ടെ. പുത്തൂർ പിതാവ് ഇനിയും രക്ഷപ്പെടണമെങ്കിൽ മാർപ്പാപ്പായ്ക്ക് മാപ്പ് എഴുതി കൊടുക്കേണ്ടി വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങേക്ക് കൂട്ടുനിന്ന കൊക്കര വയലിൽ അച്ഛനടക്കമുള്ള ആളുകൾ സമാധാനം പറയേണ്ടി വരും എന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് വിനയപുരസരം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.